Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. ചെറുകിട നാടൻ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിന് നമുക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. സാധാരണ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് തന്നെ മതി. പ്രഷർ കുക്കർ വെച്ചിട്ട് നമുക്കത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ് ഇത്. അപ്പം, ചോറ്, അതുപോലെ തന്നെ ചപ്പാത്തിയിലൊക്കെ ബെസ്റ്റാണ്. ഒരു തവണ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈ ഹോട്ടൽ സ്റ്റൈലിലുള്ള മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം.
മുട്ടക്കറി തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് രണ്ട് ചെറിയുള്ളി, നാല് വെളുത്തുള്ളി അല്ലി, ഇത് വലുതാണ്, ചെറിയ അല്ലിയാണെങ്കിൽ ആറോ ഏഴോ എടുക്കുക. ഇതിലേക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകം അഥവാ പെരുംജീരകവും കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ചെറിയുള്ളി ഓപ്ഷനിലാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പ്രഷർ കുക്കറിലാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. കുക്കർ ഇല്ലെങ്കിൽ മാത്രം ഏതെങ്കിലും നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. കുക്കർ ചൂടായി വരുമ്പം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവോള ഇതുപോലെ നീളത്തിൽ നല്ല ഫൈനായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ചെറിയ സ്പൂണിൽ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് മീഡിയം തീയിൽ വെച്ചിട്ട് ഉള്ളി നന്നായിട്ട് വഴണ്ടു വരുന്നവരെ തുടർച്ചയായിട്ട് ഇളക്കി വേവിക്കുക. പ്രഷർ കുക്കറിലായതുകൊണ്ട് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ബ്രൗൺ കളറാവണമെന്നില്ല, നന്നായിട്ട് വെന്ത് സോഫ്റ്റായി വന്നാൽ മതി. ഇതിലേക്കിനി ഒരു പച്ചമുളക് നെടുകെ കീറിയത്, ഒരല്ലി കറിവേപ്പില, അതുപോലെ തന്നെ നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് ഒരു മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ ഇളക്കി വേവിക്കുക. ഇനി നന്നായിട്ട് പഴുത്ത പുളി കുറഞ്ഞ ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി ഇതുപോലെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. വളരെ ചെറിയ തക്കാളിയാണെങ്കിൽ ഒന്നെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടയുന്നവരെ ഒന്ന് രണ്ട് മിനിറ്റ് സമയം ഇളക്കി വേവിക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മസാലകൾ ചേർക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ എടുത്താൽ മതി.
ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് മസാല നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. പ്രത്യേകിച്ചിട്ട് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ പച്ചമണം പൂർണ്ണമായിട്ട് മാറണം, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റ് സമയം തുടർച്ചയായിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞ് ടേസ്റ്റേ മാറിപ്പോവും. മസാലയൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിൽ വരുന്നവരെ വേവിക്കുക. കുക്കറിലല്ല നിങ്ങൾ കറി തയ്യാറാക്കുന്നതെങ്കിൽ അടച്ച് വെച്ചിട്ട് നാലോ അഞ്ചോ മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചാലും മതി. പക്ഷേ കുക്കറിൽ ചെയ്യുന്നതായിരിക്കും ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുന്നത്. ഇതിപ്പം നാല് വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ താനെ പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ ചെയ്യുമ്പോഴാണ് ഈ രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള ആറ് മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ടയിൽ കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് മൂന്നോ നാലോ വരകളിട്ട് കൊടുക്കുക. മുട്ട എങ്ങനെ പെർഫെക്റ്റായിട്ട് പുഴുങ്ങിയെടുക്കുക എന്നുള്ളത് നമ്മൾ മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്ലി കറിവേപ്പിലയും അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് വലിയ ജീരകം അഥവാ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി തുറന്ന് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റ് സമയം വേവിക്കണം. കറി ഒന്നും കൂടി കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. പഞ്ചസാരയും കൂടി ചേർക്കുമ്പോഴാണ് നമുക്ക് നാടൻ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ കിട്ടുക. അതുകൊണ്ട് മധുരമൊന്നും കൂടി പോവില്ല.
നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുമ്പും ഒന്ന് രണ്ട് മുട്ടക്കറികളുടെ റെസിപ്പികൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.